കള്ളം പറഞ്ഞു, കള്ളത്തരങ്ങൾ ചെയ്തു നമുക്ക് പലപ്പോഴും പലതും നേടിയെടുക്കുവാനായിട്ട് സാധിക്കും. വഞ്ചനയിലൂടെയും ചതിയിലൂടെയും പെട്ടെന്ന് നമുക്ക് ഉയരുവാനായിട്ട് സാധിക്കും. എന്നാൽ നമുക്കറിയാം, കള്ളത്തരങ്ങളും കള്ളത്തരങ്ങളിലൂടെ നാം നേടുന്നതുമൊന്നും ഒരിക്കലും ശാശ്വതമായി നിലനിൽക്കുകയില്ല എന്ന്. കാരണം ഒരു കല്ലിൻ്റെ മുകളിൽ കരിയില കൂട്ടിയിട്ട് കല്ലിനെ മറച്ചു വെക്കാൻ ശ്രമിക്കുന്നത് പോലെയാണ് കള്ളത്തരങ്ങൾ മറച്ചു പിടിച്ച് പലതും നമ്മൾ നേടിയെടുക്കുന്നത്. നല്ലൊരു കാറ്റടിച്ചു കഴിഞ്ഞാൽ കല്ലിൻ്റെ മുകളിലുള്ള കരിയിലകളെല്ലാം മാറി കല്ല് തെളിഞ്ഞു വരും. ഇതുപോലെ ജീവിതത്തിൽ എത്രയെല്ലാം കള്ളത്തരങ്ങളിലൂടെയും കള്ളം പറഞ്ഞും ചതിയിലൂടെയും വഞ്ചനയിലൂടെയും നമ്മൾ എന്തെല്ലാം നേടിയെടുത്താലും ഒരു ദിനം കല്ല് തെളിഞ്ഞു വരുന്നത് പോലെ, കരിയില മാറിപ്പോകുന്നത് പോലെ അസത്യങ്ങളെല്ലാം നീങ്ങി കള്ളത്തരങ്ങൾ മാറി സത്യം തെളിഞ്ഞു വരും. അത് നമ്മൾ അനുദിനം കാണുന്നതാണ്. എന്നും നിലനിൽക്കുന്നത് സത്യം മാത്രമാണ്. അതുകൊണ്ട് നാം കള്ളം പറഞ്ഞും കള്ളത്തരത്തിലൂടെ ചതിച്ചും വഞ്ചനയിലൂടെയും എന്ത് നേടിയെടുത്താലും ഇന്നല്ലെങ്കിൽ നാളെ സത്യമെന്നുള്ളത് പുറത്തു വരികയും നാം നേടിയെടുത്തതെല്ലാം നിമിഷ നേരം കൊണ്ട് ഇല്ലാതായി തീരുകയും ചെയ്യും. കാരണം സത്യം എന്ന് നിലനിൽക്കുന്നതും എന്നും ജയിക്കുന്നതുമാണ് എന്ന് നാം മറന്നു പോകാതിരിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.